Kozhikode M D M A പൊതി വിഴുങ്ങിയയാൾ മരിച്ചു. Thamarassery Maikavu സ്വദേശി ഷാനിദാണ് മരിച്ചത്. ഇയാൾ പൊലീസിനെ കണ്ട് എം ഡി എം എയുടെ പൊതി വിഴുങ്ങുകയായിരുന്നു. സജീവ് സി വാര്യർ ചേരുന്നു. സജീവ്, വിവരങ്ങൾ എന്താണ്? ഇതെപ്പോഴാണ് സംഭവിച്ചത്? എം ഡി എം എയുടെ പൊതി വിഴുങ്ങുന്നു. പൊലീസിനെ കണ്ടപാടെ അങ്ങനെ എം ഡി എം എയുടെ പൊതി വിഴുങ്ങി യുവാവ് മരിക്കുകയാണ് സംഭവിച്ചിരിക്കുന്നത്. Thamarassery Maikavu സ്വദേശിയായിട്ടുള്ള ഷാനിദാണ് മരിച്ചത്. സജീവ് സി വാര്യർ നമുക്കൊപ്പമുണ്ട്. സജീവ്, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
ഇതെപ്പോഴാണ് സംഭവിച്ചത്? എന്താണ് ഉണ്ടായത്?
അപർണ, ഇന്നലെയാണ് ഇയാളെ പോലീസ് പിടികൂടുന്നത്. പോലീസ് പരിശോധനയ്ക്കിടെ എം ഡി എം എ വിഴുങ്ങിയ ഇയാളെ പോലീസ് പിടികൂടുകയായിരുന്നു. തുടർന്ന് എം ഡി എം എ ഉള്ള കവറുകളാണ് ഇയാൾ വിഴുങ്ങിയത്. ഇയാളെ പോലീസ് പിടികൂടുകയും പിന്നീട് ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്ന് എം ഡി എം എ കവറുകൾ ഇയാൾ വിഴുങ്ങിയെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എൻഡോസ്കോപ്പി ചെയ്തപ്പോൾ അയാളുടെ വയറ്റിൽ കവറുകൾ കിടക്കുന്നതായി ബോധ്യമായി. ഈ സാഹചര്യത്തിൽ ഇത് ഓപ്പറേഷൻ നടത്തി ഇയാൾ ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുക്കാനുള്ള ശ്രമം നടത്തുന്നതിനിടെയാണ് ഇയാൾ മരിച്ചത് എന്നാണ് വിവരം. Shanid എന്നാണ് ഇയാളുടെ പേര്. അമ്പായത്തോട് സ്വദേശിയാണ്. മൈക്കാവിനടുത്ത് Thamarassery യിലാണ്. പോലീസിന്റെ റുട്ടീൻ ചെക്കിങ്ങിനിടെയാണ് ഇയാൾ പിടിയിലായത് എന്നാണ് വിവരം. ഇന്നലെ ഇന്ന് ഓപ്പറേഷൻ നടത്താനിരിക്കുമ്പോഴാണ് മരണം സംഭവിച്ചത് എന്ന് ആണ് അറിയുന്നത്. മെഡിക്കൽ കോളേജ് അധികൃതരുമായി നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം പോലീസ് പറയുന്നത് ചെക്കിംഗ് നടക്കുന്നതിനിടെ ഇയാൾ അയാളുടെ കയ്യിലുള്ള M D M A police പിടിക്കാതിരിക്കാനായി വിഴുങ്ങുകയായിരുന്നു എന്നാണ്. അത് ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടിയാണ് ഇയാളെ ചോദ്യം ചെയ്തത്. അപ്പോൾ എം ഡി എം എ ആണെന്ന് ഇയാൾ സമ്മതിക്കുകയായിരുന്നു എന്ന് പോലീസ് പറയുന്നു. ഇത്തരത്തിൽ യുവാക്കളിൽ എം ഡി എം എ അടക്കമുള്ള മയക്കുമരുന്നുകൾ റെയ്ഡ് ചെയ്യുന്നതിന് റെയ്ഡ് ചെയ്യുന്നതിന് നിയോഗിക്കപ്പെട്ട സംഘമാണ് ഇയാളെ പിടികൂടിയത്. അപർണ,
സജീവ്, നമ്മൾ ഈ ലഹരി ലഹരിയുടെ വ്യാപനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ലഹരി കേസുകളുടെ എണ്ണം കൂടിയത് ചർച്ച ചെയ്യുകയാണ്. സ്വാഭാവികമായിട്ടും എറണാകുളത്ത് നിന്ന്, കൊച്ചിയിൽ നിന്നാണ് ഇപ്പോൾ Kozhikode ഈ വാർത്തയിലേക്ക് വരുന്നത്. ലഹരി ഹബ്ബായി കൊച്ചി മാറുന്നു. കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നു വരുമ്പോൾ Kozhikode ഉം ഇത്തരത്തിലുള്ള കേസുകളുടെ ക്രമാതീതമായിട്ടൊരു വർധന എക്സൈസും പോലീസും വാച്ച് ചെയ്യുന്നുണ്ടോ? അത്തരത്തിലൊരു ആശങ്ക നിയമപാലകർക്ക് അടക്കം ഉണ്ടോ ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ സംഭവിക്കുന്ന ഒരു സാഹചര്യത്തിൽ?
അപർണ, യുവാക്കൾക്കിടയിൽ പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്കിടയിൽ പോലും ഇത്തരത്തിൽ ലഹരി മരുന്നിന്റെ വ്യാപനം ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലുടനീളം ഉണ്ടെങ്കിലും Kozhikode ഉം കൊച്ചിയും അടക്കമുള്ള സ്ഥലങ്ങളിൽ കൂടുതലായി ലഹരിയുടെ വ്യാപനമുണ്ടെന്ന് പോലീസിന് ബോധ്യപ്പെട്ടതാണ്. അത് സംബന്ധിച്ചുള്ള പരിശോധനകളും നടന്നു വരികയാണ്. പലപ്പോഴും പോലീസിനെ വെട്ടിച്ച് ലഹരിക്കടത്ത് നടത്താനുള്ള എല്ലാ തന്ത്രങ്ങളും അറിയാവുന്ന തരത്തിലാണ് ഇത് ഇത് സംബന്ധിച്ച ആളുകൾ ഇതിൽ ഈ വ്യാപാരത്തിൽ ഏർപ്പെടുന്ന ആളുകൾ നിൽക്കുന്നത്. വിദ്യാർത്ഥികൾക്കിടയിലെല്ലാം തന്നെ മയക്കുമരുന്ന് നൽകുന്ന രീതിയുണ്ട്. കിൻഡർ ജോയ് അടക്കമുള്ള മിഠായികളിൽ, ചോക്ലേറ്റുകളിലെല്ലാം തന്നെ MDMA പോലുള്ള വസ്തുക്കൾ നിറച്ച് കുട്ടികളെ വലയിൽ വീഴ്ത്തുന്ന രീതിയുമുണ്ട്. അതെല്ലാം തന്നെ ഇപ്പോൾ രക്ഷിതാക്കളും ഡോക്ടർമാരുമെല്ലാം വെളിപ്പെടുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പലരെയും മയക്കുമരുന്നിന് അടിമയായി പോകുന്നതിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം വിദ്യാർത്ഥികൾക്കിടയിൽ നടക്കുന്നുണ്ട്. ഈ ഈ സമയത്താണ് റെയ്ഡ് ഇപ്പോൾ.
ഞാൻ ഒന്ന് ഇടപെടുന്നു സജീവ്, ദയവായി ക്ഷമിക്കുക, ഞാൻ പെട്ടെന്ന് തിരികെ എത്താം. Retired S P Shri Subhash Babu നമുക്കൊപ്പം ചേരുന്നു. ശ്രീ സുഭാഷ് ബാബു, ലഹരി കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഈ രജിസ്റ്റർ ചെയ്യുന്ന കേസുകളുടെ എണ്ണം ആറിരട്ടിയൊക്കെ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് കൂടി എന്നാണ് വരുന്നത്. Kozhikode, ഈ കൊച്ചിയിലെ കണക്ക് വെച്ച് നോക്കുമ്പോൾ താരതമ്യേന ഭേദമാണ് Kozhikode എന്ന് പറഞ്ഞാൽ പോലും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ വരുന്ന വാർത്ത, അവിടെ നിന്ന് വരുന്ന വാർത്ത, പോലീസിനെ കണ്ടിട്ട് MDMA കയ്യിലുണ്ടായിരുന്ന ആൾ ആ പൊതി വിഴുങ്ങുന്നു, അങ്ങനെ മരിക്കുന്നു എന്നുള്ളതാണ്. വളരെ സാധാരണമായിട്ട് മാറുന്നു ഇത്തരം കേസുകൾ. അങ്ങനൊരു ആശങ്ക താങ്കളടക്കമുള്ളവർക്കുണ്ടോ Kozhikode?
ഞാനിപ്പോൾ അറിഞ്ഞിട്ട് അങ്ങനെ ഒരു വാർത്ത അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതില് എന്താന്ന് പറഞ്ഞാൽ ഇത് ഹൈലി പോയിസണസ് ആണല്ലോ, ഇൻടോക്സിക്കേറ്റിംഗ് പോയിസണസ് ആണ് ഈ സാധനം. അപ്പൊ അത് നന്നായിട്ട് ഈ ചെല്ലുന്ന അവസരത്തിൽ അത് പിന്നെ ബോഡിക്ക് താങ്ങാൻ പറ്റാണ്ട് പെട്ടെന്ന് അദ്ദേഹത്തിന് ബ്ലഡ് പ്രഷർ കൂടുകയും അതിനെ തുടർന്നായിരിക്കും അദ്ദേഹം മരിക്കാനുണ്ടായ സാഹചര്യം തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ Kozhikode ഉം, ഞാനിപ്പോ Kozhikode നിന്നാണ് സംസാരിക്കുന്നത്, ഇവിടെയൊക്കെ ഉണ്ട് ഈ സാധനം ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഇവിടെ അത്ര പോപ്പുലേഷനും അത്രയും എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസൊന്നും എറണാകുളത്തെ മാതിരി ഇല്ലാത്തത് കൊണ്ട് അത്ര ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ അവിടുത്തെ പോപ്പുലേഷൻ ഇവിടുത്തെ പോപ്പുലേഷൻ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ വലിയ മോശമൊന്നുമില്ല ഇവിടെ എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ എന്തായാലും ഇങ്ങനെയുള്ള സാധനങ്ങൾ, ലഹരി സാധനങ്ങളൊക്കെ ഉള്ളോട്ട് ചെല്ല് വയറ്റിലേക്ക് ചെല്ലുന്ന അവസരത്തിൽ പെട്ടെന്ന് അത് റിയാക്ട് ചെയ്യും. കാരണം ഇത് നിമിഷം കൊണ്ട് തന്നെ റിയാക്ട് ചെയ്യുന്ന, അതോടുകൂടിയിട്ട് പെട്ടെന്ന് ഇദ്ദേഹത്തിന്റെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം ഇതിനെ കൊണ്ട് ഹൈഡോസ് ചെയ്ത സാധനമാകുന്നത് കൊണ്ട് പെട്ടെന്ന് നിലച്ചുപോയി. അതിനെ തുടർന്നായിരിക്കും അദ്ദേഹം മരിച്ചത്. അതിന് എന്തായാലും ശരി, പോസ്റ്റ്മോർട്ടം നടത്തി കെമിക്കൽ അനാലിസിസ് കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഈ ലഹരി നമ്മളെ സംബന്ധിച്ച് നമുക്ക് വലിയൊരു ഒരു സാമൂഹ്യ വിപത്താണിത്. കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നോന്ന് ചോദിച്ചാൽ ചെയ്യുന്നോന്ന് അതരവ്യായാമത്തിനപ്പുറത്തേക്ക് ആത്മാർത്ഥമായ പ്രവർത്തികൾ എത്രമാത്രം കാര്യക്ഷമമായി നടക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. അതിന്റെ അപാകതയാണ് തീർച്ചയായിട്ടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇനിയും ഈ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. കൂടുതലായിട്ട് പോലീസ് ജാഗ്രതയോട് കൂടിയിട്ട് പെട്രോളിംഗ് നടത്തി കൂടുതൽ ആളുകളെ പിടിക്കാൻ പോകുമ്പോൾ ഇതേമാതിരി അപകടങ്ങൾ ഇനിയും സംഭവിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
സ്കൂളുകളെ സംബന്ധിച്ച്, കലാലയങ്ങളെ സംബന്ധിച്ചൊക്കെയുള്ള മയക്കുമരുന്ന് ലോബികൾ കൂടുതൽ ശക്തമാകുന്നുണ്ട് ഈ സമയത്ത്. ഇത്രയേറെ വിജിലന്റ് ആയിട്ട് പോലീസ് നിന്നിട്ട് പോലും ഈ ഈ റാക്കറ്റുകൾക്ക് എങ്ങനെയാണ് ഇത്രയും ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ പറ്റുന്നത്? കൂടുതൽ സമൂഹം കൂടി ഇത് പ്രിവെന്റ് ചെയ്യാൻ മുന്നോട്ട് വരേണ്ട ഒരു സാഹചര്യമാണോ ഇപ്പോഴുള്ളത്?
തീർച്ചയായിട്ടും. കാരണം ഈ കോളേജ് ക്യാമ്പസുകളിൽ ഇപ്പൊ സ്കൂളിലുണ്ട് പ്ലസ് ടു ലെവലില് ഒമ്പതാം ക്ലാസ് എട്ടാം ക്ലാസ് മുതൽ കുട്ടികൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ കോളേജിലുള്ള പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ കോളേജിൽ ഇങ്ങനെയുള്ള കുട്ടികളെ അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. പക്ഷെ അവർക്കൊന്നും കോളേജ് അധികാരികൾക്കോ അധ്യാപകർക്കോ ഇതിനകത്തൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. പ്രൈവറ്റ് കോളേജുകൾ ചെയ്യില്ല, കാരണം അവരെ സംബന്ധിച്ച് അവിടെ റെപ്യൂട്ടേന്റെ പ്രശ്നമാണ്. അപ്പൊ അവരെ അതത് ചെയ്യില്ല. പിന്നെ അധ്യാപകരെ സംബന്ധിച്ചുള്ള അധ്യാപകർക്ക് ഇത് ചോദ്യം ചെയ്യുന്നതിനുള്ള ഒരു ആത്മധൈര്യം തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഇത് ക്യാമ്പസുകളിൽ നിരോധിക്കുക എന്ന് പറഞ്ഞാൽ നിരോധിച്ചിട്ടുണ്ടല്ലോ, ഇത് നിരോധിച്ച സാധനമാണല്ലോ. പക്ഷെ അതൊന്നും കാര്യക്ഷമമായിട്ട് അവിടുന്ന് ഈ അധ്യാപകർക്ക് അത് മോണിറ്റർ ചെയ്യാനോ അഥവാ ഇനി അറിഞ്ഞാൽ പോലും അതിന്റെ പേരിൽ നടപടിയെടുക്കാനോ ഇവർക്ക് ധൈര്യമില്ല എന്നുള്ളതാണ് സാഹചര്യം. അവർക്കിപ്പം ഞാൻ പറഞ്ഞത് ഹോസ്പിറ്റൽ വർക്കേഴ്സിന് കിട്ടിയ ഒരു പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം ഇനിയിപ്പോ കോളേജിലും സ്കൂളിലും അധ്യാപകന്മാർക്ക് ഒരു പ്രൊട്ടക്ഷൻ ആക്ട് വേണ്ടി വരുമെന്ന് ഞാൻ തമാശയായിട്ടാ, തമാശയല്ല, ഇപ്പൊ അത് ആവശ്യമായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ മുമ്പ് പറയായിരുന്നു, അതിപ്പോ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഏതായാലും ഒരു ആക്ടിന്റെ ആവശ്യമുണ്ട്. അല്ലെങ്കിൽ അവിടെ പ്രത്യേകമായ ഓരോരോ രക്ഷാസേനകളോ ഓരോരോ ഇൻസ്റ്റിറ്റ്യൂഷനും പ്രത്യേകമായിട്ട് രണ്ടോ മൂന്നോ ആളെ നിയോഗിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എന്റെ അഭിപ്രായം.
യെസ് യെസ് വളരെയധികം നന്ദി. റിട്ടയർഡ് എസ് പി കൂടിയായ ശ്രീ സുഭാഷ് ബാബുവാണ് നമ്മളോട് പ്രതികരിച്ചത്. റിപ്പോർട്ട് നൽകിയത് സജീവ് സി വാര്യർ.